Hello, welcome back to my channel Eythu's vlog. നമ്മളിന്ന് വന്നേക്കുന്നത് എഴുങ്ങുംവയൽ ഫിഷ് ഫാമിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലത്താണ്. ഞങ്ങളുടെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുണ്ട്, ഇത്തുണ്ട്, ഗച്ചുണ്ട്, ഉമ്മിയുണ്ട്. ഉമ്മിയുടെ മോന്ത കാണിക്കലെന്ന് പറഞ്ഞേക്കുന്നത് കാരണം മെയിനായിട്ട് ഞാൻ അതിനകത്തോട്ട് മോന്ത കാണിക്കുന്നില്ല. അപ്പം നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ അതും കണ്ടുവരാം. പക്ഷെ വലിയ തിരക്കുകളൊന്നുമില്ല.
വീണാ ഞാൻ
ഫ്രീ ടൈം ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് വന്ന് കാണാനും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
നോക്കിപ്പോയില്ല, അടുത്തെന്തായാലും വീഴും കേട്ടോ.
ഞാൻ ബാക്ക് ക്യാമറ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് കാട് പോലെ അവിടെ ഇങ്ങനെ വെട്ടിത്തെളിച്ച് വെള്ളവും കുറേ മീനുകളുണ്ട്. നമുക്ക് ഫിഷ് മസാജിങ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. നമുക്ക് ചൂണ്ടയിടാം. എൻട്രി പാസ് ആയിട്ടൊന്നും അവർ ചോദിക്കുന്നില്ല. ഇനി അഥവാ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പറഞ്ഞാൽ മതിയാവും.
അപ്പം നമ്മളെ എൻട്രി പോർഷനാണിത്. നമ്മൾ ഇവിടുന്ന് ഇതിലിങ്ങനെ കയറി ചുറ്റി അങ്ങോട്ട് ഇറങ്ങുക ചെയ്ത് ഇതിൽ നമുക്ക് ബ്ലോക്ക് ഇട്ടേക്കുകയാണ്. നമ്മളിവിടെ വന്നപ്പോൾ ദാ കണ്ട കുട്ടികളൊക്കെ ഇത് ഫിഷിങ് ആ മസാജിങ് സെൻറ്റർ. നമ്മളെ കാല് വെച്ച് അതിൻ്റെ അപ്പുറത്തോട്ട് കടക്കത്തില്ല. അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും മീനിലവിടെ വന്ന് നമ്മുടെ കാലിൽ കൊത്തും. ഇവിടുന്ന് നമുക്കിതുപോലെ ഇങ്ങനെ കുളം കുത്തി കുറേ മീനുകളെ ഇങ്ങനെ ഇട്ടേക്ക്. ഇതിനകത്തെല്ലാം കളർ ഫിഷുകളാണ്. അവിടെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കാലിൽ വന്ന് കൊത്തുകയും ഒക്കെ ചെയ്യും. പിന്നെ അപ്പുറത്തോട്ടുണ്ട്, നമുക്ക് അവിടവും കൂടെ കാണാം. ഇതിപ്പോൾ ഇതിലല്ലേ പോണേ? ആ ബാ ഇതിലെ ബാ ഇത് കാണാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുളം കുത്തിയിട്ട് അപ്പുറം ഇവിടെ മുഴുവനും അങ്ങനെ കേട്ടോ, മുഴുവനും കുളം കുത്തി ഇതുപോലെ ഇട്ടേക്കുക. എന്നിട്ട് ഇതിലൊന്നുമില്ല. ഇതിൽ ഞാൻ നോക്കി, ഇതിൽ മീനെ ഒന്നും കണ്ടില്ല. വെള്ളം പമ്പ് ചെയ്ത് വരുന്നുണ്ട്, പക്ഷെ മീനെ ഒന്നും കണ്ടില്ല. ഇവിടെ ഉണ്ട് കുറേ മീനുകളുണ്ട്. ഇതെൻ്റെ ഇവിടെ അല്ലോ, ഇത് ഗ്രില്ല് ചെയ്യാനാന്ന് പറഞ്ഞിട്ടിരിപ്പുണ്ടായിരുന്നു. ഈ സംഭവം ഗ്രില്ല് ചെയ്യാനേ അല്ല കേട്ടോ, ഒരു സോളാർ പോലെ വെച്ചേക്കുന്നതാണ്. പിന്നെ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം. ഇതിനകത്ത് മീനുണ്ടോ? ഇതിനകത്ത് മീനില്ല, ഇതിനകത്ത് മീനില്ലല്ലോ. ആണ്ട് അവരത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ചൂണ്ടയൊക്കെ ആയിട്ട് പോവുക. ചൂണ്ടയും തീറ്റയും അവർ തരും കേട്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ അതിൻ്റെ അവിടെ എല്ലാം കണ്ടോ, അതുപോലെ കുളം പോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഫുള്ള് കുത്തിയിട്ടേക്കുക. നമുക്ക് അതുകൂടെ നോക്കാം ബാ.
അവിടെ എന്നതാ? അവിടെ എന്താ ഉള്ളേ? അവിടെ എന്താ തുളു ഉള്ളേ? അവിടെ എന്താ ഉള്ളേ നോക്കിയേ. അവിടെ തുളു നോക്കിയേ, അവിടെ എന്താന്ന് എന്നതാ അവിടെ ഉള്ളേ? ഹായ്, അവിടെ കണ്ടോ? ഹായ്, അവിടെ വെള്ളച്ചാട്ടമാണോ? അതവിടെ വെള്ളച്ചാട്ടമാണോ അവിടെ? അവിടെ എന്താടാ? ഇതിപ്പം നമ്മള് ചൂണ്ടയിടാൻ വേണ്ടി പോവാ. ചൂണ്ടയിടാൻ അതുകൊണ്ട് അവിടെ മീൻ കിട്ടിയതിന്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. കാർന്ന്
ആ അതെ കിട്ടി.
കിട്ടി.
ആ വെള്ള സാധനം വെള്ളത്തിൽ കിടക്കണം,
ഇളകുവാടാ,
ഇത് നിൽക്കാൻ പേടിയുണ്ട്.
അതാ ചൂണ്ട.
പേടിക്കണ്ട.
മനസ്സിലായോ?
ഇവിടെ നീക്കിറ, ഇവിടെ തന്നെ കിട്ടുമെന്ന് തോന്നുന്നില്ല. നടുക്കോട്ടിട്ട് നോക്കടാ.
തുലു എന്നെ നോക്കുന്നേ, അടിനത് വെള്ളമാണോ അത്? ആണോ? ഇഷ്ടപ്പെട്ടോ? ആക്കെ ഇറങ്ങി നടക്കാനുണ്ട്. എനിക്കിതിൽ നടത്താൻ നല്ല പേടിയുണ്ട്. കാരണം ഈ കമ്പ് പോലെ വന്നിട്ട് എനിക്കെന്തോ ഭയങ്കര പേടി. എനിക്ക് നിൽക്കാനായിട്ട് പേടിയാണ്. അപ്പൊ പിന്നെ ഇറക്കി നിർത്താണ്ടിരിക്കുന്നത്. മീൻ പിടിക്കുന്നുണ്ടോ? അല്ലോ
എന്തോ
ഗച്ചു, മീൻ കുത്തുന്നുണ്ടോ നോക്കിക്കോണം. നീ മാനത്ത് നോക്കിയാ മീൻ തീറ്റ നിന്നിട്ട് പോകും.
കാണാമോന്ന് അറിയത്തില്ല.
സൂപ്പർ. അയ്യ, അവിടെ ചേച്ചി നമുക്ക് മേളിൽ റബ്ബർ ചുണ്ടിട്ട് ചാടാം.
ആ മറ്റേ ചാടുന്ന സാധനം.
ആ ചാടുന്ന സാധനം, വാ ചാടുന്ന സാധനം. പാർക്ക് പോലെയാന്ന് തോന്നുന്നു, ചിൽഡ്രൻസ് പാർക്ക് പോലെയാന്ന് തോന്നുന്നു.
പിള്ളേർക്ക് ബോറടിക്കുമ്പോ കളിക്കാം. മീൻ പിടിക്കാൻ പറ്റാത്ത പിള്ളേരുണ്ടല്ലോ. എടി ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സാധനമാണെന്ന് തോന്നുന്നു.
പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഇത് അടിപൊളിയാണ്.
ഇത് പേടിക്കണ, വീണാലും ഒന്നും പറ്റത്തില്ല, റബ്ബറാ. അവിടെ ഇരുന്ന് ചാടുന്ന ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുലുക്കി തരാം. അറിയില്ല,
ഇരിക്കാൻ പറ്റില്ല, ഇരുന്നാ ചാടാൻ പാടാടി.
ഇല്ല പാടാ.
ശ്ശേ, ഞാൻ കയറി ചാടി കളിക്കായിരുന്നു. അല്ലൊരു കയറാൻ പറ്റൂല.
താഴെ കിടന്നിട്ട് പിന്നെ നന്നാക്കി കൊടുക്കേണ്ടി വരും.
അതെ, കാലെടുത്ത് ചാടിക്കേ, കാലെടുത്ത് ചാടിക്കേ. ആ കാലെടുത്ത് ചാടതുപോലെ. ആ അത്രേ ഉള്ളൂ. വീഴുന്നുള്ള പേടി വേണം, വീണാലൊന്നും പറ്റത്തില്ല കേട്ടോ. ഏ രണ്ട് ചാട്ടം ചാടുമ്പോ വിശക്കാൻ തുടങ്ങി. ഇത് മറ്റേ പാട്ടാണ് പിള്ളേരിക്കും ഔട്ടെന്ന് പറയുന്ന പോലെ.
ഈ മൂന്ന്
ചാടുക, നല്ലല്ലേ ചാട്, കാല് പൊക്കി ചാട്.
മൂന്നാറ്റിലെ ഇതാ.
നല്ല പൊക്കി ചാട്. വീണില്ല, പേടിക്കണ്ട.
ചാടണോ ഇനിയും? ഓ മോനെ സിബ് ചെറുതാടോ, നമുക്ക് ചിലപ്പോ കയറാൻ ഭയങ്കര പാടാ.
ഓ മടുത്ത് ക്ഷീണിച്ച്.
ആ ചാടിക്കോ. ആ ആ ആ ആ ആ ആ
ഏതോ ഇരിക്കുന്നുണ്ടോ ഷെഫിനെ? ഉമ്മി
അയ്യോ വീട്.
പേടി, പേടിച്ചടി, പേടിയാടി,
നല്ല രസമല്ലേ? പേടിയാണോ? ആനാ പോരെ. അകത്തി അകത്തി ആടുന്നുണ്ടോ?
പേടിയാടി, വേണ്ടടി.
അയ്യോ ഞങ്ങള് പേടിച്ചേ. അങ്ങനെ ഞങ്ങൾ നടക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
വീഴത്തില്ല, കളിച്ചു. ഇനി ചാടിക്കോ. റെസ്റ്റ് എടുക്കട്ടെന്നോ? മടുത്തോ?
ഹലോ.
അയ്യോ,
ഇല്ല, പോവല്ല പോവല്ല, ഒരുമിച്ച്.
ആ
ഈ ചാടണ ഈ സാധനമില്ലേ, ഞാൻ കാർട്ടൂണെ കണ്ടിട്ടുണ്ട്.
ആ കാർട്ടൂണിൽ കണ്ട സാധനമാണോ അത്? എന്നാ ചാട്. തുള്ളി ചാടുന്നതില് തുള്ളി പേടിയല്ലേ? തുള്ളി ഞാൻ ഇരുത്തിയതല്ലായിരുന്നോ? അവിടെയോ?
കൂടെ കയറിയിരിക്കണം.
ഞങ്ങളിവിടെ ഇതിന്റെ അകത്ത് മീൻ പിടിച്ച് കൂട്ടുവാ.
നാട്ടു വിട്ടാരെ.
അടിപൊളി. പക്ഷെ അതിനകത്ത് ചെറിയൊരു ഇടിപ്പുണ്ടെന്ന് മാത്രം.
അത് പേടിക്കണ്ട, വീഴത്തില്ല, പേടിക്കണ്ട.
നീ പ്രാർത്ഥിച്ചോണേ. അച്ചാമ്മനെ കൊല്ലീണ.
ഇനി മതി, എനിക്ക്
അതിന് മതി എനിക്ക്.
ആ അവക്ക് ചാടാനുള്ളൊരു ഇതാണ്.
അല്ലു റെസ്റ്റ് എടുക്കാൻ വന്നത്. കിടന്നോ കിടന്നോ അവിടെ കിടക്ക.
എന്നതിന് പേടിക്കുന്നത്?
എന്താ അക്കച്ചി ചാടാൻ വരുന്നുണ്ട്.
കാലങ്ങ് പൊക്കി വെച്ചാൽ മതി. പോവല്ല പോവല്ല, ബാഗ് മാറ്റി വെച്ചിട്ട് കാലങ്ങോട്ട് പൊക്കിയാൽ മതി.
ബാഗ് പോയാലും നീ പോകരുത്. ആ
ഇങ്ങനെ ഇരിക്കുമ്പോ
അവള് ചിരിക്കണ്.
വന്നതേ ഉള്ളൂ, പത്ത് മിനിറ്റ് ആയില്ല.
അണ്ട് അല്ലു ഇരിക്കുന്നുണ്ട്. അല്ലു
ടീച്ചർ താഴെയല്ലേ, നീ ക്യാമറ അടക്കം ഇരുന്നിട്ടാ
എടുക്കണോ? ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കാം.
അവള് വീഡിയോ എടുക്കുന്നു. ഞാൻ കേറിയിട്ട് എടുക്കണേ, കഷ്ടമുണ്ട്.
ഇങ്ങോട്ട്
ഞാൻ ഒന്നും എടുത്തില്ല, ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നില്ല വീഡിയോ.
നീ പ്ലേ, എനിക്കറിയാം.
ആ മീൻ ചേട്ടൻ അക്കത്തിൽ പിടിക്കുവാ.
ഡ്രസ് ഉണ്ടോ നിനക്ക്?
സ്വിമ്മിംഗ് പൂളിൽ ചാടണ്ടേ?
ഡ്രസ് ഉണ്ടോ മാറാൻ?
ചാടുവോ നീ?
ഡ്രസ് ഉണ്ടോ?
ഡ്രസ്സുണ്ട്, വണ്ടിക്കകത്തിരിപ്പുണ്ട്.
ആ നീ
എന്നാ നിക്കറും നീ നില്ല ലാസ്റ്റ്.
അങ്ങനെ നമുക്കും കിട്ടി ഗൈസ് മീമി. താഴേക്ക് വരാം.
ഇനിയുള്ള സ്ഥലത്ത് ചാടുമായിരിക്കുമല്ലോ. തന്നെ പോണ്ട, തന്നെ പോണ്ട.
ഇതിപ്പോ എത്രയുണ്ട്?
അഞ്ച്.
വേണ്ട മതി, പോരോ ഉമ്മി.
അമ്മ പോരെ. ആ, ഇത് ഇത്ര മതി. ഞങ്ങളിവിടെ നീ ചാടിക്കോ. ഞങ്ങളിവിടെ പേടിക്കണ്ടെന്ന്. അമ്മ ഇവിടെ നിൽക്ക, ഞാൻ കൈ പിടിക്കാം. നീ കൈ പിടിക്കാം, കൈ പിടിക്കാം. ഇനി അങ്ങനെ ചാടില്ല, പേടിക്കണ്ട. ഇങ്ങനെ ഉണ്ടോ?
ചാടാൻ കൊതി കൊതി കയറി ചാടാൻ പോയ ആളതാ വരുന്നത്.
കണ്ടോ, ഇങ്ങനെ കളിക്കുന്ന സാധനം. ഇങ്ങനെ പോയിട്ട് വാ. എടാ പേടിക്കണ്ട, എടാ പേടിക്കണ്ട, ചാടിക്കോ. ആ എന്നാ വേണ്ട, പേടിക്കണ്ടോ. കണ്ടോ, ഇങ്ങനെ ചാടി കളിക്കുന്ന
മീനടി ഇതിനകത്തുമുണ്ട്,
കാണാൻ പറ്റത്തില്ല, അതാ പ്രശ്നം.
പക്ഷെ അതിനകത്തായിട്ടാ.
ദേ, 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 മഞ്ഞ മഞ്ഞ മഞ്ഞക്കുരു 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 ഒരു മഞ്ഞക്കുരു.
ദേണ്ട് ദേണ്ട് ദേ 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 ദേണ്ട്രി ദേണ്ട്രി ദേ ദേ ഇങ്ങോട്ട് പോയി.
എടി അതിനെ കിട്ടത്തില്ലേ, കളറിനെ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ കണ്ടാ,
ഒരു പച്ച മഞ്ഞ മാത്രമേ കിട്ടത്തുള്ളൂ.
അതിന് തലയെല്ലാം പച്ചയാ.
കണ്ടോ മഞ്ഞക്കുരു?
വാ നോക്കാം. ഇതായിരുന്നു അത്. അല്ല അത് തന്നെ അല്ല, ആ ഇതാണോ?
അത് ഇതാടി ഇറങ്ങി വന്നപ്പോ കണ്ടതല്ലേ, അത് ഇത്. ആ
ആ എന്തായാലും അവിടെ കയറുന്നതിന് പാസ് ഉണ്ടെന്നാ തോന്നുന്നേ. നമുക്ക് ഇതിനകത്ത് കയറാനായിട്ട് നമുക്ക് പാസിന്റെ ആവശ്യമില്ല. പക്ഷെ സ്വിമ്മിംഗ് പൂളിൻ്റെ പാസ് വേണമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം.
പാസ് വേണം എന്നാ പറഞ്ഞേ.
അത്യാവശ്യം ഇതിൽ എന്നാലും ഉണ്ട്. അത്യാവശ്യം ആ സെൻറ്റർ പോർഷൻ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ആഴമുണ്ട്. സോ അതിന് കുറച്ചുകൂടെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് അതിന് നല്ല ആഴം വരുന്നുണ്ട്.
അവന്മാരെല്ലാം നീന്തിയായിരുന്നു തോന്നുന്നേ.
ഇതിന് പിന്നെ അത്രയും എന്നാലും ഒരു പേടി.
ഞാൻ കൊച്ചാണ്. എടി ഇടിഞ്ഞിരിക്കും കേട്ടോ. നമുക്ക് നമ്മൾ വരുന്നതിന് ഭയങ്കര ഇത് പൂട്ടേണ്ടി വരും. അയ്യോ തുളക് മേടിച്ചിട്ട് കാല് പൊക്കി
തുളു മീന് ചവിട്ടുവാ. തുളു മീനെ ചവിട്ടുവാണോ?
കൊല്ലുവന്നാ
കാലും കൊണ്ട് ഓളം തട്ടുന്നു.
അനക്കാതെ അനക്കിയാ മീൻ പോവും.
മീന് പോകും, കുഞ്ഞ് അനങ്ങാതെ നിക്ക്.
കാന അനങ്ങല്ലേ.
അയ്യോ അടിപൊളി, നല്ല പഴു മുഴുത്ത മീനുകളാട്ടോ.
എടിയാ കാല് നീട്ട്. ഇവള് നീ അവള് ആട്ട് ആ മീൻ മേടിച്ചു പോവാ.
അവള് വെള്ളത്തിൽ, അവൾക്ക് ഇതല്ലേ ഇഷ്ടം, വെള്ളത്തിലിങ്ങനെ.
കാണത്തില്ല മീൻ വരുന്നതൊന്നും. നീ അവളെ കാലൊരെണ്ണം പിടിച്ചു വെച്ചേ, ഒരു കാല് പിടിച്ചു വെച്ചേ.
ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അവള് പിടിച്ചാ കിടന്ന് കാറുന്നു.
നോക്ക് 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 നോക്ക്, അവള് മൈൻഡ് ചെയ്യുന്നില്ല.
വേണ്ട, അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല മീൻ കൊത്താൻ വരണത്. അവള് ഓളം തട്ടുന്നാണ്. ഗച്ചുവിന്റെ കല്ലും കൊത്തണില്ല, എന്റെ കല്ലും കൊത്തണില്ല.
ആ പേടി അത് കണ്ടോ അവിടെ നിക്കുന്നേ.
പക്ഷെ അത് കൊത്തുമായിരിക്കും. വേണ്ട, നമ്മുടെ ദേഹത്ത് മുഴുവൻ വെള്ളം. ഇതെന്താ തുളുമാത്?
എന്റെ കാലിലൊന്നും വരുന്നില്ലല്ലോ.
ഇത് എന്നത് തുളുമായത്?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അത് അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. പക്ഷെ ഭയങ്കര വേണ്ട, തെന്നുപോയ പായലുണ്ട് നന്നായിട്ട്. ഇത് കണ്ടോ, ഞാനും കയറാൻ പോവാ.
നിക്ക് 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 പോലെ പോലെ അനക്കല്ലേ അനക്കല്ലേ.
മണിക്കുട്ടി നിൽക്കുന്നുണ്ടോ? എന്നാ ബാ. ആ വന്നുണ്ടോ പോയി.
ആണ്ട് പോയി.
ആ നിന്റെ കാലിന് അത്ര വർക്കത്തുണ്ട്. മണിക്കുട്ടി നിന്ന് കണ്ടായിരുന്നോ? കുഞ്ഞുമണി നിന്ന് കണ്ടായിരുന്നോ? കുഞ്ഞുമണി നിന്നു. മീനെല്ലാം ഓടിപ്പോയി. കുഞ്ഞുമണിയെ കണ്ടപ്പോഴത്തേക്ക് കുഞ്ഞുമണി മീനെ ചവിട്ടാൻ പോയി. അപ്പത്തേക്ക് മീൻ ഓടി. നിക്കണോ? അങ്ങോട്ട് മാറ്റി പിടിക്കാന്നാ തെരുവില്. അല്ലോ
ആണ്ട് ദേ ഇവിടെ നിക്കടാ അവിടെ.
ബാ, അതിലിങ്ങനെ ചവിട്ടി നിൽക്കും. അങ്ങനെ എന്തിനാ പേടിക്കണത്? മീൻ വരും ഇപ്പം നോക്കണേ. കണ്ടോ മീൻ?
ഇതൊന്ന് മസാജ് ചെയ്യണമെങ്കിൽ അരമണിക്കൂർ ഇവിടെ നിൽക്കണം.
അല്ലടി, അതിലേക്ക് ഇറങ്ങി നിൽക്കണം. പക്ഷെ തെന്നലില്ലാണ്ട ഞാൻ പറഞ്ഞ ഇറങ്ങണ്ടാന്ന്.
അതിനാണ് ഇവിടെ പിടിക്കാനുള്ള സാമാനം തന്നേക്കുന്നത്.
എന്നാലും വേണ്ട, അതവിടെ ചെല്ലണം എനിക്ക്.
വേണ്ട വലിയ മീൻ.
അതെന്നാടി ഓടിപ്പോന്ന്, ഇത് പറ്റിക്കുന്നതാണോ? ഉമ്മ വെച്ചാ എല്ലാ തരം മീനുകളും ഉണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്.
കാല് കണ്ടതേ ഓടി.
വർക്കത്ത് കണ്ടതോടി.
ഉമ്മി നിൽക്കുന്നോ?
ഏ
ഉമ്മിക്കല്ലേ മീൻ മസാജ് ചെയ്യണമെന്ന് പറഞ്ഞു.
മീൻ
അയ്യോ ഇല്ലേ, എനിക്കത് കണ്ടപ്പോഴേ മതിയായി.
നിന്നെ നിന്നെ ഞാൻ അവിടെ നിർത്തിയതല്ലേ? നീ അപ്പൊ മീനെ ചവിട്ടി കളയാൻ നോക്കിയില്ലേ? അയ്യോ, ഇത് ഇവിടെ വന്ന് നിൽക്കുന്നു. അയ്യോ വന്നു.
ആ ദേ വന്നടി, അതാടി നേരത്തെ കൊത്തിയത്.
അല്ല, അതൊരു കറുപ്പല്ലായിരുന്നോ?
ഒരു കറുപ്പ. നിന്റെ കാലെ നോക്കുവാ.
അനങ്ങാതെ നിക്ക്, അനങ്ങാതെ നിക്ക്, അനങ്ങാതെ നിക്ക്, അനങ്ങാതെ നിക്ക്.
ഒരെണ്ണം കണ്ടോ ഇവിടെ വരെ വന്നു കേട്ടോ.
ഇവിടെ സ്റ്റെപ്പിന് നടന്നിട്ടുണ്ട് പോയി. നമ്മുടെ ഇവിടെ മീനെ പിടിക്കുക മാത്രമല്ല കേട്ടോ, മറ്റേ എന്നാടി അതിന് പറയണ, എന്നാ വള്ളമല്ലല്ലോ,
കൊട്ടയാ കൊട്ട വഞ്ചി, അത് അത് ആ ഫോട്ടോ കാണിച്ചു.
കൊട്ട പോലത്തെ ഇതില്ലേ നമ്മളിങ്ങനെ തുഴയണ കൊട്ട. ആ കൊട്ടയുണ്ട്, നമുക്ക് തുഴഞ്ഞു പോകാൻ കൊട്ടയും അതിനുള്ള സ്പേസും ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കൊട്ട വെച്ചിട്ടുണ്ട്. കൊട്ട ഏത് ഇടത്തിലതാ അതേ ഉണ്ടോ ആയിരിക്കണ, അതിനകത്ത് കൊട്ടയിരിപ്പുണ്ട്. തുഴഞ്ഞു പോകാനുള്ള പന്തായമൊക്കെ കാണും.
അവിടെ ഞാൻ കാണിച്ചു. താത്താ
പറയുകയാണെങ്കിൽ ഇത് ഏതോ ചുറ്റും കാടാണ്. ഈ കാടിനകത്താണ് മുഴുവൻ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയാണ്, പറയാൻ പറ്റില്ല, അടിപൊളി സാധനമാണ്. പിന്നെ ഇവിടെ മഴക്കാറ് മൂടി.
ഹൈ ഫൈ.
അപ്പം ഞങ്ങൾ എന്തായാലും പോട്ടെ. ഫിഷ് ഫാമിൻ്റെ ഇന്നത്തെ അടിപൊളി ട്രിപ്പായിരുന്നു ഉമ്മിയൊക്കെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ പുതിയ വീഡിയോസ് അപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ. തുളുത്താച്ച, അയ്യോ തുളിച്ച് മാറി നിന്ന് ചിരിക്കുക.
നമുക്ക് പോകാം, ബാ. ആ ബെസ്റ്റ്.
അടാ അമ്മ കുട്ടി, അച്ഛാ വിളിച്ചിട്ട് എന്നാ പറഞ്ഞ തുളുവിനോട്? എന്നാ പറഞ്ഞ അച്ഛാ? ഞാനാന്ന് പറഞ്ഞു അച്ഛാ. വേറെന്നാ അച്ഛാ പറഞ്ഞത്?